കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മെൻ്റൽ ക്രുവാലിറ്റി എന്ന് പറയുന്നത് ഡിവോഴ്സ് കിട്ടുവാനായിട്ടുള്ള ഒരു ഗ്രൗണ്ടാണ് എന്നുള്ളത് അറിയാവുന്നൊരു കാര്യമാണല്ലേ. സോ ഈ മെൻ്റൽ ക്രുവാലിറ്റിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കോർട്ട് ഓർഡർ, ഹൈക്കോടതി വിധി നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആ വിധിയിൽ പറഞ്ഞ പോലത്തെ ഒരു മെൻ്റൽ ക്രുവാലിറ്റി ഭാര്യ ചെയ്യുകയോ അല്ലെങ്കിൽ ഭർത്താവ് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ അത് ഡിവോഴ്സ് കിട്ടുവാനായിട്ടുള്ള ഒരു ഗ്രൗണ്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ വിധി എന്താണെന്നുള്ളത് ആദ്യം വായിക്കാം, അതിനുശേഷം അത് എക്സ്പ്ലെയിൻ ചെയ്യാം. വിധി ഇങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. ഇവിടെ വൈഫിനെതിരായിട്ടാണ് വിധി വന്നേക്കുന്നത് കേട്ടോ. വിധി ഇങ്ങനെയാണ്: wife vulgar chatting with other men is mental cruelty towards husband എന്നാണ് പറയുന്നത്. അതായത് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭാര്യ വേറെ ഒരു പുരുഷനുമായിട്ട് എന്ത് ചെയ്യുന്നു? ചാറ്റ് ചെയ്യുന്നു. ചാറ്റ് ചെയ്തുകൊണ്ട് വിരോധമില്ല. ചാറ്റ് എന്ന് പറയുന്നത് വളരെ മോശമായ രീതിയിലുള്ള ഒരു വൾഗർ ചാറ്റിംഗ് ആണ് എന്നുണ്ടെങ്കിൽ അത് ഭർത്താവിനോട് ചെയ്യുന്ന ഒരു മെൻ്റൽ ക്രുവാലിറ്റി ആയിട്ട് കണക്കാക്കാം എന്നാണ് കോടതി പറയുന്നത്. തിരിച്ചും സംഭവിക്കാം. അതായത് ഭർത്താവ് വേറൊരു സ്ത്രീയോട് ഇതുപോലെ വൾഗറായിട്ടുള്ള ചാറ്റിംഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ആ ഭർത്താവ് ഭാര്യയോട് ചെയ്യുന്ന മെൻ്റൽ ക്രുവാലിറ്റി ആയിട്ടും കണക്കാക്കാനായിട്ട് പറ്റും. Then അടുത്ത പോയിന്റ് നോക്കുക. The court underscored that spouses must maintain dignity in their conversations with others after marriage. അപ്പോൾ കോടതി പറയുന്ന മറ്റൊരു പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും മറ്റുള്ളവരോടുമായിട്ടുള്ള ചാറ്റിങ് എന്ന് പറയുന്നത് എന്തായിട്ട് മാറണം? വളരെയധികം മാന്യമായ രീതിയിലാകണം. എന്ന് മാത്രമല്ല, നമ്മുടെ ആഗ്രഹങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെയും ഭർത്താവിൻ്റെ അടുത്തോ ഭാര്യയുടെ അടുത്ത് പറയാം, അല്ലാതെ മറ്റുള്ളവരുടെ അടുത്ത്, മനസ്സിലായില്ലേ, ആ രീതിയിലുള്ള സംഭാഷണങ്ങളൊന്നും തന്നെ പാടില്ല എന്നാണ് കോടതി പറയുന്നത്. And the High Court dismissed a woman's appeal challenging the dissolution of her marriage, ruling that her vulgar conversations with other men constituted mental cruelty towards her husband, justifying the grant of divorce on grounds of cruelty. അപ്പോൾ ഭാര്യ ഇങ്ങനെ ഒരു ചാറ്റ് നടത്തി എന്നുള്ളത് ഭർത്താവ് കണ്ടെത്തുകയും ആ കണ്ടെത്തിയ ചാറ്റിൻ്റെ കാര്യങ്ങൾ മുഴുവനും കോടതിയിൽ ഇന്ത്യൻ എവിഡൻസ് ആക്ട് അല്ലെങ്കിൽ പ്രകാരം കോടതിയുടെ അടുത്ത് ക്ലിയർ കട്ടായിട്ട് പ്രൂവ് ചെയ്യുകയും അതൊരു മെൻ്റൽ ക്രുവാലിറ്റി ആണ് എന്ന് കോടതിയിൽ സ്ഥാപിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഭർത്താവിന് ഭാര്യയിൽ നിന്നും ഡിവോഴ്സ് ലഭിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഡിവോഴ്സ് കിട്ടിയപ്പോൾ ഭാര്യ എന്ത് ചെയ്തു? ആ ഒരു ഡിവോഴ്സിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് പോയപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും വന്നിട്ടുള്ള അഭിപ്രായങ്ങളാണ് നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുള്ളത്.
ക്ലിയർ ആയില്ലേ? അപ്പോൾ നമുക്കിതിൽ വാട്സപ്പ് ചാറ്റ് നമുക്കിതിൽ ഉപയോഗിക്കാനായിട്ട് പറ്റുമെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. വാട്സപ്പ് ചാറ്റ് ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് എവിഡൻസ് ആക്ട് പ്രകാരം അത് സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒറിജിനൽ വാട്സപ്പ് ചാറ്റ് ആണ് എന്നുള്ളത് പ്രൂവ് ചെയ്യുകയും വേണം. അതെങ്ങനെ പ്രൂവ് ചെയ്യാം എന്നുള്ളതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വീഡിയോസ് എല്ലാം കാണാം. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.